അപ്പൊ ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ ഇന്നുള്ളത് കിന്നക്കോര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പൊളി വൈബാണ്. ഇക്ബാലെ, എങ്ങനെ റൂട്ട് കറക്റ്റ് എന്ന് പറഞ്ഞെടുത്താ എങ്ങനെയുള്ളത്?
റൂട്ട് സിമ്പിൾ അല്ലേ?
ആ
പിന്നെ ഊട്ടിയിൽ വരിക, ഊട്ടിയിൽ നിന്ന് കിണ്ണക്കോറ അടിച്ചാൽ മതി. കിണ്ണക്കോറ കറക്റ്റ് റൂട്ട്.
കിന്നക്കോര അടിച്ചത്. ആ ആ ഊട്ടി വഴി വരുന്നതാണ് ഏറ്റവും ബെറ്റർ. പിന്നെ നമ്മൾ ആദ്യം വന്ന റൂട്ടുണ്ട്, അതിൽ പോകരുത്.
അത് വേണ്ട, അത് വിടൂല.
ആ ഒന്ന് പറഞ്ഞു, അട്ടപ്പാടി റൂട്ട് കാണിക്കും, അതിൽ വരരുത്.
അട്ടപ്പാടി വഴി
നമ്മൾ വരുമ്പോ ആ ഫോറസ്റ്റ് വിടൂല, അവിടെ അങ്ങോട്ട് ഇറങ്ങിപ്പോയി ഈ വഴി അല്ലേ?
അത് വന്ന ഫോറസ്റ്റ് വിടൂല. ആ നമുക്ക് റിട്ടേൺ അടിക്കാം.
ആ ഇങ്ങോട്ട് കേറി വരല് നടക്കൂല. ആ അടിപൊളി റൂട്ടാണ്. മെയിനായിട്ട് ഇവിടെ കാണാനുള്ളത് ഇങ്ങോട്ടുള്ള വയ്യോരങ്ങൾ കാണുന്ന കാഴ്ചകളാണ്. ഇവിടുത്തെ മെയിൻ വ്യൂ പോയിന്റ് ഇതാണ്. അപ്പൊ കാണിച്ചു തരാം, കമോൺ. അടിപൊളി വൈബായിട്ട് നല്ല കോടമഞ്ഞ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ മെയിനായിട്ട് നമ്മൾ ഇങ്ങോട്ട് മേലേക്ക് വരുമ്പോൾ താഴെ നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് വരുന്നതാണ് നല്ലത്. കാരണം ഇവിടെ ഹോട്ടലുകൾ കാര്യങ്ങളൊന്നും ഇല്ല. മെയിനായിട്ട് ഈ വ്യൂ പോയിന്റ് മാത്രമേ ഉള്ളൂ. ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് പോകുന്നുണ്ട് അല്ലേ ഷഫീഖ? എന്താ എൻ്റെ അഭിപ്രായം?
യെസ്, സൂപ്പറാണ്.
സൂപ്പറാണ്. മെയിനായിട്ട് ഇങ്ങോട്ടുള്ള ഈ ഒരു യാത്ര വൈബാണ് അല്ലേ ഷഫീഖ? എന്ന് ആ എങ്ങനെ ഇങ്ങോട്ട് ഇവിടെ മെയിനായിട്ട് ഇവിടെ ഇങ്ങോട്ട് വരുന്ന
ഇവിടെ റൂട്ടിലുള്ള ആ വ്യൂ പോയിന്റ്സ് ആണ് കാര്യം.
കാഴ്ച കാണാൻ മെയിനായിട്ടല്ലേ അടിപൊളി വ്യൂ വ്യൂസ് ആണ് വരുന്ന വഴിക്ക് കാണാനുള്ളത്. ഏഹ്
ഒരുപാട് വ്യൂ പോയിന്റ്സ് ഉണ്ട്.
ആ വ്യൂ പോയിന്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ സെറ്റപ്പ് കണ്ടുള്ളിതാ.
ഊട്ടിയിൽ നിന്നും അൻപത് കിലോമീറ്റർ അകലെയാണ് കിന്നക്കോറ എന്ന് പറയുന്ന ഈ സ്ഥലം വരുന്നത്.
അടിപൊളി വൈബാട്ടോ. ഞങ്ങൾ അവിടെ പോയി കുളിക്കാൻ പോകാൻ നിൽക്കാണ്. സെറ്റ് ഷഫീഖ കമോൺ.
കിന്നക്കോറ എത്തുന്നതിൻ്റെ ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ മുമ്പായിട്ടാണ് ഈ ഒരു കുളിക്കാനൊക്കെ പറ്റിയ നല്ല ഫ്രഷ് ആവാൻ പറ്റിയ നല്ലൊരു സ്ഥലമുള്ളത്. ഇതൊരു ഗുഡ് എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങൾ ഇവിടുന്ന് കുളിച്ച് ഫ്രഷ്.
അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മള് കിന്നക്കോറ എന്ന് പറഞ്ഞ സ്ഥലം കണ്ടിട്ടാണ് തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പൊ അവിടേക്ക് പോകാനുള്ള റൂട്ട് കറക്റ്റ് എന്ന് പറഞ്ഞെടുത്തൊക്കെ പോലെ
കറക്റ്റ് നമ്മളവിടെ നിന്ന് പോണവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിലമ്പൂര്, ഊട്ടി, ഊട്ടിയിൽ നിന്ന് കിണ്ണക്കോറായി.
ഞങ്ങൾക്ക് ആദ്യം വന്നപ്പോൾ ചെറുതായിട്ട് വഴി തെറ്റി, അത് ഇവർക്ക് ആവർത്തിക്കാൻ പാടില്ല.
വഴി തെറ്റിയതല്ല, രണ്ട് റൂട്ട് കാണിക്കുന്നുണ്ട്.
ആ രണ്ട് റൂട്ട് കാണിക്കുന്നു.
ഒന്ന് അട്ടപ്പാടി റൂട്ടും ഒന്ന് ഊട്ടി റൂട്ടും അല്ലേ? നമ്മൾ അട്ടപ്പാടി റൂട്ടാണ് പോയത്, പക്ഷെ അത് പോകാൻ പറ്റില്ല, കാരണം ഫോറസ്റ്റ്
അട്ടപ്പാടി റൂട്ട് പോയതാ. കാരണം ഞങ്ങൾ പോകാൻ കാരണം ഇവിടുന്ന് പോകുമ്പോൾ കുറച്ച് കിലോമീറ്റർ കുറച്ച് കാണിച്ചപ്പോൾ ഞങ്ങൾ അങ്ങനെ പോയത്. പക്ഷെ അവിടുന്ന് കടത്തി വിട്ടില്ല നമ്മളെ.
അവിടെ കടത്തി വിടൂല, ആരും വിടൂല.
പക്ഷെ അത് തിരിച്ചു വരുമ്പോൾ ആ വഴി നമുക്ക് വരാം.
ആ തിരിച്ചു വരാൻ മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ ആ റൂട്ട്.
പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ പോകുന്ന വഴിയിലുള്ള കാഴ്ചകൾ അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും. നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ കൂടുതൽ കാണാനില്ല, നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട്, അത്രേ ഉള്ളൂ. പക്ഷെ പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ അടിപൊളി വൈബാണ്, അതൊന്ന് കാണേണ്ടത് തന്നെയാണ്.
ഒരുപാടുണ്ട്. മസിനഗുഡി ഊട്ടി പറഞ്ഞ പോലെ.
പിന്നെ ആ, അതുപോലെ തന്നെ അവിടെ നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ ഫുഡൊന്നും കഴിക്കാനുള്ള ക- നല്ലൊരു ഹോട്ടൽ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ഇവിടുന്ന് താഴെ തന്നെ ഫുഡ് കഴിച്ചിട്ട് വേണം നമുക്ക് മുകളിലോട്ട് പോകാൻ. വേറെ എൻട്രി ഫീസ് കാര്യങ്ങളൊന്നുമില്ല. ഓപ്പൺ ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. നല്ല അടിപൊളി വ്യൂ പോയിന്റിൽ ചെന്നിട്ട് ഫോട്ടോ എടുക്കുക, വീഡിയോസ് എടുക്കുക, എക്സ്പ്ലോർ ചെയ്യുക, അല്ലേ? എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഹായ്.